നിങ്ങളൊക്കെ സ്വപ്നങ്ങൾ കാണാറുണ്ടോ? ആകാശത്തൂടെ പറക്കുന്നതായിട്ട്, ആരോ ഓടിച്ചിട്ട് പിടിക്കാൻ നോക്കുന്നതായിട്ട്, ഓടിച്ചെന്നൊരു കുഴിയിൽ വീഴുന്നതായിട്ട്, അങ്ങനെ പല തരത്തിൽ നമ്മൾ സ്വപ്നങ്ങൾ കാണാറുണ്ടാവും അല്ലേ? ഈ പറഞ്ഞ പോലെ നമ്മളുടെ പാസ്റ്റിൽ നമുക്ക് ഓൾറെഡി നടന്ന കാര്യങ്ങൾ, സംഭവിച്ചിട്ടുള്ള കാര്യങ്ങൾ, അല്ലെങ്കിൽ ഫ്യൂച്ചറിൽ നിന്ന് നടക്കാൻ പോകാൻ സാധ്യതയുള്ള കാര്യങ്ങൾ, ഇതൊന്നുമല്ല, ഒരു ബന്ധവും ഇല്ലാത്ത കാര്യങ്ങളൊക്കെ നമ്മൾ സ്വപ്നത്തിൽ കാണാറുണ്ട്. എന്തുകൊണ്ടാണ് ഇത്തരത്തിൽ സ്വപ്നങ്ങൾ നമ്മൾ കാണുന്നത് എന്ന് എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? എന്താണ് സ്വപ്നങ്ങളുടെ പിന്നിലെ മനഃശാസ്ത്രം? ഇന്നത്തെ വീഡിയോയിൽ നമുക്കതിനെപ്പറ്റി സംസാരിക്കാം. Hi all, I am Arshana A, consultant psychologist, Heilen Happiness. Basically സ്വപ്നം എന്ന് പറയുന്നത് നമ്മളുടെ തോട്ട്സിൻ്റെ, കുറേ ഇമോഷൻസിൻ്റെ, ഇമേജസിൻ്റെ ഒക്കെ ഒരു സീരീസ് ആയിട്ടുള്ളൊരു കണക്ഷനാണ് ഈ സ്വപ്നം എന്ന് പറയുന്നത്. ഈവൻ നമുക്കറിയാം, നമുക്ക് സ്വപ്നത്തിൽ നമുക്കൊരു കാര്യങ്ങൾ കേൾക്കാനും അനുഭവിക്കാനും അല്ലെങ്കിൽ അത് കാണാനും ഫീൽ ചെയ്യാനും ഇമോഷൻസ് അടക്കം നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട് അല്ലേ? പ്രധാനമായിട്ടും ഈ ഒരു പ്രോസസ്സ് നടക്കുന്നത് ആർ ഇ എം സ്ലീപ്പ് എന്ന് പറയുന്നുള്ളൊരു സ്റ്റേജിലാണ്, അതായത് റാപ്പിഡ് ഐ മൂവ്മെൻറ്റ് സ്റ്റേജ്. ഈ ഒരു സ്റ്റേജിലാണ് നമ്മുടെ ബ്രെയിൻ കൂടുതൽ ആക്റ്റീവായിട്ടുള്ളതും നമ്മുടെ ബ്രെയിനിൽ ഒരുപാട് പ്രോസസ്സുകൾ നടക്കുന്നതും. നമുക്ക് പൊതുവേ ഉള്ളൊരു ധാരണയാണ് ഉറക്കത്തിൽ നമ്മുടെ ബ്രെയിൻ മൊത്തത്തിൽ ഷട്ട് ഡൗൺ ആണ് എന്നുള്ളത്. ഒരിക്കലുമല്ല. നമ്മൾ ഉറങ്ങുന്ന സമയത്തും നമ്മുടെ ബ്രെയിനിൽ ഒരുപാട് പരിപാടികൾ, ആക്ടിവിറ്റീസൊക്കെ നടക്കുന്നുണ്ട്. ഇതിൻ്റെ ഒരു ബൈ പ്രൊഡക്റ്റ് ആയിട്ടാണ് ഈ സ്വപ്നങ്ങൾ കാണുന്നത്. പ്രധാനമായിട്ടുള്ളൊരു തിയറിയാണ് സിഗ്മണ്ട് ഫ്രോയിഡിൻ്റെ സൈക്കോ അനാലിറ്റിക്കൽ തിയറി എന്നുള്ളത്. നമ്മുടെ സൈക്കോ അനാലിറ്റിക്സിൻ്റെ ഫാദർ എന്നറിയപ്പെടുന്ന ആളാണ് ഫ്രോയിഡ്. ഇദ്ദേഹം പറയുന്നത് നമ്മുടെ സ്വപ്നങ്ങൾ റെപ്രസെൻ്റ് ചെയ്യുന്ന അല്ലെങ്കിൽ dreams റെപ്രസെൻ്റ് ചെയ്യുന്നത് നമ്മുടെ നടക്കാതെ പോയ ആഗ്രഹങ്ങളുടെയും സ്വപ്നങ്ങളുടെയും അല്ലെങ്കിൽ നമുക്ക് സോൾവ് ചെയ്യാൻ പറ്റാതെ പോയ പ്രശ്നങ്ങളുടെയൊക്കെ റെപ്രസെൻറ്റേറ്റീവ് ആണ് ഈ dreams എന്നാണ് മൂപ്പർ പറയുന്നത്. അതായത് അദ്ദേഹത്തിൻ്റെ ഒരു തിയറി പ്രകാരം ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ, ഇപ്പോൾ ഒരാളൊരു മല കയറാനാണ് സ്വപ്നം കാണുന്നത് എങ്കിൽ അയാൾക്ക് നടക്കാതെ പോയ അല്ലെങ്കിൽ അയാളുടെ അതിയായ ആഗ്രഹം, ഒരു അച്ചീവ്മെൻറ്റ് നേടാനുള്ള അയാളുടെ അതിയായ ആഗ്രഹമാണ് ഇത് റെപ്രസെൻറ്റ് ചെയ്യുന്നത് എന്നാണ് അദ്ദേഹം പറയുന്നത്. പിന്നെ മറ്റൊരു തിയറിയാണ് ആക്ടിവേഷൻ സിന്തസിസ് തിയറി എന്ന് പറയുന്നത്. ഇത് ഹോബ്സൺ ആൻഡ് മെക്കാർലി ആണ് ഈ ഒരു തിയറി കൊണ്ടുവന്നത്. ഇതിൽ പറയുന്നത് നമ്മളുടെ നമ്മൾ ഉറങ്ങുന്ന സമയത്ത് നമ്മളുടെ ബ്രെയിനിൽ ഒരുപാട് ആക്ടിവേഷൻസ് അല്ലെങ്കിൽ പ്രോസസ്സിലൂടെയൊക്കെ നമ്മുടെ ബ്രെയിൻ പോകുന്നുണ്ട്. നമുക്ക് നമ്മളുടെ ഡെയിലി നമ്മൾ കണ്ട്, നമ്മളുടെ പാസ്റ്റിലൊക്കെ നമ്മൾ കണ്ട ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ ബ്രെയിനിലൂടെ ആ സമയത്ത് പോകുന്നുണ്ട്. അപ്പം ഈ ഒരു ഇമേജസിനെയും ആ ഒരു തോട്ട്സിനെയും ഇമോഷൻസിനെയും ഒക്കെ നമ്മളുടെ ബ്രെയിന് ഒന്നിച്ച് കൂട്ടി നമ്മുടെ മൈൻഡ് അതൊരു സിനിമ അല്ലെങ്കിൽ ഒരു കഥ പോലെ ആക്കാൻ ശ്രമിക്കുന്ന, അല്ലെങ്കിൽ ഇതിനൊരു മീനിങ് ഉണ്ടാക്കാൻ ശ്രമിക്കുന്നതാണ് ഡ്രീം എന്നാണ് പറയുന്നത്. അതായത് നമ്മളൊരു കുറേ ക്ലിപ്സ് കൂട്ടിയിട്ട് ഒരു സിനിമയൊക്കെ ഉണ്ടാക്കുന്ന പോലെ കുറേ ഇമോഷൻസ് അല്ലെങ്കിൽ നമ്മളുടെ കാണുന്ന ഇമേജസും ഒക്കെ കൂട്ടിച്ചേർത്ത് ഒരൊറ്റ സ്റ്റോറി ആക്കാൻ ശ്രമിക്കുന്നതാണ് ഡ്രീം എന്നുള്ളതിലാണ് ആക്ടിവേഷൻ സിന്തസിസ് തിയറി പറയുന്നത്. പിന്നൊന്നാണ് ഇൻഫർമേഷൻ പ്രോസസ്സിംഗ് തിയറി എന്ന് പറയുന്നത്. ചില സൈക്കോളജിസ്റ്റുകൾ പറയുന്നത് നമ്മളുടെ ബ്രെയിന് നമ്മൾക്ക് ബ്രെയിനിലുണ്ടാവുന്ന കോൺഫ്ലിക്ട്സുകൾ, നമ്മുടെ മൈൻഡിലുണ്ടാവുന്ന കോൺഫ്ലിക്ട്സുകളെ മറികടക്കാൻ വേണ്ടിയിട്ടാണ് ഡ്രീം കാണുന്നത് എന്നാണ്. അതായത് നമുക്ക് സോൾവ് ചെയ്യാൻ പറ്റാതെ പോയ നമ്മളുടെ പ്രശ്നങ്ങൾ, ഈ പ്രോബ്ലം സോൾവിങ്ങിന് വേണ്ടിയിട്ട് നമ്മൾ dreams ഹെൽപ്പ് ചെയ്യുന്നുണ്ട് എന്ന് നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടാകും. ചിലപ്പോൾ നമ്മൾ രാത്രിയിൽ കിടക്കുമ്പോൾ വളരെ ടെൻഷനിൽ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പ്രശ്നത്തെക്കുറിച്ച് ആലോചിച്ച് കിടന്ന് വളരെ ഡിസ്റ്റർബ്ഡ് ആയിട്ട് കിടന്നുറങ്ങുന്ന ഒരാളും രാവിലെ എണീക്കുമ്പോൾ ആ ഒരു കാര്യമായിട്ട് അക്സെപ്റ്റബിൾ ആവുകയോ അല്ലെങ്കിൽ ആ ഒരു കാര്യത്തിന് ഒരു സൊല്യൂഷൻ കണ്ടെത്തുകയോ ചെയ്യാറുണ്ട്. ഇത് ഈ ഡ്രീംസിൽ നമ്മൾ ആ കാര്യത്തെപ്പറ്റി ചിന്തിക്കുകയും അത് നമ്മൾ പ്രോസസ്സ് ചെയ്യുകയും ചെയ്യുന്നത് കൊണ്ടാണ് എന്നാണ് ചില സൈക്കോളജിസ്റ്റുകൾ പറയുന്നത്. പ്രധാനമായും ഡ്രീംസിനെ കുറച്ച് തരമായിട്ട് തിരിക്കാറുണ്ട്. അതായത് എല്ലാ സ്വപ്നങ്ങളും ഒരുപോലെയല്ല എന്ന് നമുക്കറിയാം അല്ലേ. ചില സ്വപ്നങ്ങൾ ഒരു വ്യത്യസ്ത രീതിക്കായിരിക്കും നമ്മൾ സ്വപ്നങ്ങൾ കാണുന്നത്. അതിൻ്റെ അനു അടിസ്ഥാനത്തിൽ സ്വപ്നങ്ങളെ പല തരമായിട്ട് തിരിച്ചിട്ടുണ്ട്. അതിലൊന്നാണ് ലൂസിഡ് dreams എന്ന് പറയും. ലൂസിഡ് dreams എന്നാൽ നമുക്ക് അറിയാം, നമുക്ക് പൂർണ്ണ ബോധ്യമുണ്ടാവും നമ്മളിപ്പോൾ സ്വപ്നം കാണുകയാണ്. ഈവൻ നമുക്കതിലെ ഇമോഷൻസിനെ അല്ലെങ്കിൽ അതിൻ്റെ കാര്യങ്ങളെ നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റും. ഓക്കെ, ഇനി അങ്ങനെ ചെയ്യാം എന്നുള്ള രീതിക്ക് നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള dreams ആയിരിക്കും ലൂസിഡ് dreams. രണ്ടാമത്തെ ഒന്നാണ് റിക്കറിങ് dreams എന്ന് പറയുന്നത്. ഒരേ സ്വപ്നം തന്നെ കണ്ടിന്യൂസ് ആയിട്ട് ഇടയ്ക്കിടയ്ക്ക് കാണുന്നത്. അതായത് ഒരേ കാര്യങ്ങൾ തന്നെ പല ദിവസങ്ങളിലോ അല്ലെങ്കിൽ ഒരേ ദിവസം തന്നെ പല തവണയോ ആയിട്ട് റിപ്പീറ്റഡ് ആയിട്ട് നമുക്ക് കാണുന്ന ഒരവസ്ഥയാണ് റിക്കറിങ് dreams എന്ന് പറയുന്നത്. പിന്നൊന്നാണ് ഡേ ഡ്രീമിങ്. നമ്മൾ ദിവാസ്വപ്നം കാണുക എന്നൊക്കെ പറയാറുണ്ട് അല്ലേ. അതായത് നമ്മളുടെ ക്രിയേറ്റിവിറ്റി ആയിട്ട് ക്രിയേറ്റീവായിട്ട് നമ്മളൊരു പ്രോബ്ലം സോൾവിങ്ങിനൊക്കെ നമ്മളുടെ മൊത്തം കൺട്രോളിൽ ഒരു ഫുൾ സ്ലീപ്പിലല്ലാത്ത സമയത്ത് കാണുന്ന സ്വപ്നങ്ങളാണ് ഡേ ഡ്രീം എന്ന് പറയുന്നത്. മറ്റൊന്നാണ് നൈറ്റ് മയേഴ്സ്. വളരെ പേടിപ്പെടുത്തുന്ന ആങ്ഷ്യസ് ആയിട്ടുള്ള ചില ഡ്രീമുകളെയാണ് ഈ നൈറ്റ് മയേഴ്സ് എന്ന് പറയുന്നത്. കൂടുതൽ സ്ട്രെസ്ഫുൾ ആയിട്ടുള്ള എന്തെങ്കിലും ഒരു കാര്യത്തിൽ കൂടെ കടന്നു പോകുന്നവർ, ഓൾറെഡി ഒരു ട്രോമാറ്റിക് ആയിട്ടുള്ള ഇൻസിഡൻറ്റ് ഉണ്ടായവർക്കൊക്കെയാണ് ഇത്തരത്തിലുള്ള dreams കൂടുതലായിട്ട് ഉണ്ടാവാറ്. ഇത് നമുക്ക് വളരെ ഡിസ്റ്റർബ്ഡ് ആക്കുകയും നമ്മളൊരു സ്ട്രെസ്ഫുൾ ആക്കുകയും ചെയ്യാറുണ്ട് ഇത്തരം dreams. പിന്നെ എന്താണ് ഇതിന് പിന്നിലെ മനഃശാസ്ത്രം അല്ലെങ്കിൽ സൈക്കോളജിക്കലി ഇതിൻ്റെ ഡ്രീംസിൻ്റെ ഒക്കെ റോൾ എന്താണെന്ന് ചോദിച്ചാൽ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒരു കൃത്യമായ ഉത്തരം ഇതുവരെ കിട്ടിയിട്ടില്ല. എന്നാലും കൂടിയും ഒരുപാട് കാര്യങ്ങൾ പലരും ശരിവെക്കുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. അതിലൊന്നാണ് മെമ്മറി കൺസോൾട്ടേഷൻ എന്ന് പറയും. അതായത് നമ്മളുടെ ഒരു മെമ്മറി കീപ്പ് ചെയ്യാൻ, ആ ഒരു കാര്യത്തിൽ കൂടുതൽ പ്രോസസ്സ് ചെയ്യാനും നമ്മളുടെ ആ ഒരു കാര്യം നമ്മളുടെ ബ്രെയിനിലേക്ക് കൂടുതൽ ഫീഡ് ചെയ്യാനും ഒക്കെ ഹെൽപ്പ് ചെയ്യുന്ന കാര്യങ്ങളാണ് എന്നുള്ളതാണ്. പിന്നെ ഒന്ന് പറയുന്നത് പ്രോബ്ലം സോൾവിങ് ആണ്. ഒരു പ്രശ്ന പരിഹാരത്തിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഡ്രീം കാണുന്നത്, അല്ലെങ്കിൽ പ്രശ്ന പരിഹാരം നമ്മളുടെ ബ്രെയിനിൽ നടക്കുന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മളൊരു ഡ്രീം കാണുന്നത് എന്നുള്ളതാണ്. മറ്റൊന്നാണ് ഇമോഷണൽ റെഗുലേഷൻസ്. നമുക്ക് അധികമായിട്ടുള്ള, നമുക്ക് ഓവറായിട്ടുള്ള ഇമോഷൻസിനെ നമ്മളുടെ ബ്രെയിന് രാത്രി സമയങ്ങളിൽ റെഗുലേറ്റ് ചെയ്യാൻ ശ്രമിക്കുന്നതാണ് നമ്മൾ ഡ്രീമായിട്ട് കാണുന്നത്, അല്ലെങ്കിൽ ഡ്രീമിലൂടെ നമ്മൾ ഇമോഷൻസ് റെഗുലേറ്റ് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട് എന്നുള്ള തരത്തിൽ പറയുന്നുണ്ട്. പറഞ്ഞാൽ ഒരുപാട് പ്രോബ്ലം സോൾവിങ്ങും കാര്യങ്ങളൊക്കെ ഡ്രീമിലൂടെ നടക്കുന്നുണ്ട്. അതിനൊരു ഉദാഹരണം പറയാം. ഫേമസ് ആയിട്ടുള്ള സയൻറ്റിസ്റ്റ് ആയിട്ടുള്ള ഫ്രെഡറിക് കേക്കുളെ എന്നുള്ള അദ്ദേഹം പറയുന്നുണ്ട്, അദ്ദേഹം ബെൻസീൻ്റെ റിംഗ് ലൈക്ക് സ്ട്രക്ചർ കണ്ടുപിടിച്ച ആളാണ്. അദ്ദേഹം പറയുന്നുണ്ട്, ഒരു ദിവസം അദ്ദേഹം രാത്രി ഉറങ്ങുമ്പോൾ ഒരു പാമ്പ് അതിൻ്റെ വാല് തന്നെ വാലിൽ കൂടെ തിന്നാൻ ശ്രമിക്കുന്നതായിട്ട്, തിന്നുന്നതായിട്ട് വട്ടത്തിൽ ഇങ്ങനെ ചുറ്റിയിട്ട് ആ പാമ്പിൻ്റെ വാല് തന്നെ തിന്നുന്നതായിട്ട് അദ്ദേഹം സ്വപ്നം കണ്ടു. അതിൽ നിന്നാണ് അദ്ദേഹത്തിന് ബെൻസീന് ഇങ്ങനെ ഒരു സ്ട്രക്ചർ കൊടുക്കാം എന്നുള്ള ഐഡിയ വന്നത് എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. ഇങ്ങനെയൊക്കെ ഒരുപാട് ഗുണങ്ങൾ ഈ ഡ്രീംസിനുണ്ടെങ്കിൽ കൂടിയും ചില ആളുകൾക്ക് dreams ഒരു പ്രശ്നമായി തീരാറുണ്ട്. അതായത് ഈ നൈറ്റ് മെയേഴ്സ്, റിക്കറിങ് dreams ഒക്കെ അതിനൊരു എക്സാമ്പിളാണ്. ഇങ്ങനെ ഒരേ ഡ്രീം തന്നെ റിപ്പീറ്റഡ് ആയിട്ട് കാണുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ അതിനെപ്പറ്റി ചിന്തിച്ച് നമ്മൾ സ്ട്രെസ്ഡ് ഔട്ട് ആവാനുള്ള ചാൻസ് ഉണ്ട്. എന്തുകൊണ്ടാണ് അങ്ങനെ കാണുന്നത്, എന്തുകൊണ്ടായിരിക്കും അതങ്ങനെ സംഭവിക്കുന്നത് എന്നുള്ള രീതിക്ക് നമ്മൾ ചിന്തിക്കാനും നമുക്ക് സ്ട്രെസ് വരാനും ചാൻസ് ഉണ്ട്. അതേപോലെ തന്നെ നൈറ്റ് മെയേഴ്സൊക്കെ റിപ്പീറ്റഡ് ആയിട്ടോ നൈറ്റ് മെയേഴ്സൊക്കെ കാണുന്ന ഒരാൾക്ക് അതവർക്കൊരു പേടിപ്പെടുത്തുന്ന അനുഭവമാവാനുള്ള ചാൻസസ് ഉണ്ട്. വേറൊരു റീസൺ പറയുന്നത്, ഇത്തരം dreams നമ്മൾ കാണുന്നുണ്ട് എന്നുണ്ടെങ്കിൽ തിരിച്ച് ചിന്തിച്ചാൽ ഒരു പി ടി എസ് ഡി അല്ലെങ്കിൽ സ്ട്രെസ് ഡിസോർഡർ, ആങ്സൈറ്റിയുടെ ഒക്കെ സൈൻ ആകാം ഇത്തരം dreams എന്നും പറയപ്പെടുന്നുണ്ട്. മൊത്തത്തിൽ പറഞ്ഞാൽ ഈ ഡ്രീംസിൻ്റെ കറക്റ്റായിട്ടുള്ളൊരു റീസൺ ഇതുവരെ കണ്ടെത്തിയിട്ടില്ല. ഒരുപാട് തിയറീസ്, ഒരുപാട് കാര്യങ്ങളൊക്കെ ഇതിന് നടക്കുന്നുണ്ട്. നമ്മളുടെ ബ്രെയിന് കാര്യങ്ങൾ പ്രോസസ്സ് ചെയ്യുന്നതാവാം, നമ്മുടെ ബ്രെയിന് പ്രോബ്ലംസ് സോൾവ് ചെയ്യുന്നതാവാം എന്നുള്ള രീതിക്ക് പറയുന്നുണ്ട്. ഒന്നുമില്ലെങ്കിൽ ചിലപ്പോൾ വെറുതെ നമ്മളുടെ ബ്രെയിനിൽ നടക്കുന്ന ആ ഒരു പ്രോസസ്സിൻ്റെ ഭാഗമായിട്ട് വെറുതെ ഒരു കഥ പോലെ വെറുതെ ഉണ്ടാക്കുന്നതാവാം dreams എന്ന് പറയുന്നുണ്ട്. പിന്നെ ഒരുപാട് തിയറീസും കാര്യങ്ങളൊക്കെ ഇതിന് പിന്നിലുണ്ട്. പക്ഷെ ഒന്നുറപ്പാണ്, നമ്മളുടെ മൈൻഡിൻ്റെ അല്ലെങ്കിൽ നമ്മുടെ മനസ്സിൻ്റെ ഇന്നർ ലെയേഴ്സിലേക്ക് വരെ, നമ്മുടെ അൺകോൺഷ്യസ് ലെവലിലേക്ക് വരെ പോകുന്നൊരു കാര്യമാണ് ഈ dreams എന്നുള്ളത്. അപ്പോൾ നമ്മൾ ഇനിയൊരു ഡ്രീമുകൾ കാണുമ്പോൾ ജസ്റ്റ് ഒന്ന് ചിന്തിച്ച് നോക്കി, എന്തുകൊണ്ടായിരിക്കും എനിക്ക് ഈ dreams കാണുന്നതെന്നുള്ളത്. പറഞ്ഞ പോലെ നമ്മളുടെ ഒരു അടഞ്ഞു കിടക്കുന്ന ഹിഡൻ ആയിട്ടുള്ള സൈക്കോളജിക്കലി അല്ലെങ്കിൽ അൺകോൺഷ്യസ്ലി നമ്മളുടെ കിടക്കുന്ന ചില ചോദ്യങ്ങളുടെ ഉത്തരങ്ങളാകാം അല്ലെങ്കിൽ ചില പ്രശ്നങ്ങളാകാം ഈ dreams എന്ന് പറയുന്നത്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇൻട്രസ്റ്റിംഗ് ആയി തോന്നുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഷെയർ ചെയ്യുക. അതേപോലെ ഇത്തരം എന്തെങ്കിലും കൺസൾട്ടേഷൻ, കൗൺസിലിംഗ് കാര്യങ്ങൾക്ക് നിങ്ങൾക്ക് ആവശ്യമായി വരികയാണെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. Thank you.